ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ തൃക്കൂർ എന്ന സ്ഥലത്ത് മതിക്കുന്ന് ഭഗവതി ഭക്തജനങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് നിറഞ്ഞു വാഴുന്നു. ഭക്തജനങ്ങളുടെ സമസ്ത ദുഃഖങ്ങളും ഇല്ലാതാക്കി വിശ്വാസികൾക്ക് ഉദ്ദിഷ്ടകാര്യ സിദ്ധി കൈവരുത്തുന്നതിന് മതിക്കുന്നിലമ്മയുടെ തിരുസന്നിധിയിൽ എല്ലാ ബുധനാഴ്ച ദിവസങ്ങളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെ നടത്തുന്ന അതിവിശിഷ്ടമായ പൂജയാണ് അനേകായിരം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന സഹസ്രനാമസ്തോത്ര ജപത്തോടൊപ്പമുള്ള കാര്യസിദ്ധി പൂജ.
ദുരിതത്തിൽ ഞാൻ വീണു പോയി, എന്നെ കരയെത്തിച്ചിടണേ ദേവി. നീയും നരികത്തു വന്നെന്നെ പരിരക്ഷിച്ചിടണേ. കരുണാകടൽ ആയ ദേവി, കരുണാകടൽ ആയ ദേവി. ഇനി എന്നോ കാണു ഞാനമ്മേ നിന്റെ കനിവോളം പൊന്മുഖം ചെമ്മേ. ഇനി എന്നോ കാണു ഞാനമ്മേ നിന്റെ കനിവോളം പൊന്മുഖം ചെമ്മേ. ഓമൽ പനിമണി ബിംബം പോലൊളിമിന്നോ നിൻമുഖം, ഇനി എന്നോ കാണു ഞാനമ്മേ, ഇനി എന്നോ കാണു ഞാനമ്മേ. ദുരിതത്തിൽ ഞാൻ വീണു പോയി, എന്നെ കരയെത്തിച്ചിടണേ ദേവി.
നമസ്കാരം, എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ രഞ്ജിത്ത് നമ്പൂതിരി, കാശാങ്കോട്ടത്തുമന അന്നമനടയാണ് എൻ്റെ സ്വദേശം. ഞാൻ അഞ്ച് വർഷമായിട്ട് ഈ മതിക്കുന്ന് ഭഗവതിയെ ഉപാസിക്കാൻ അവസരം കിട്ടിയ ഒരു ഭാഗ്യവാനാണ്. ആർത്തത്രാണപരായണയായിട്ടുള്ള ഭഗവതിയായിട്ട് കുടികൊള്ളുകയാണ് മതിക്കുന്നിലമ്മ. ഭദ്രകാളി സങ്കല്പത്തിലാണ് പൂജയൊക്കെ. നമുക്ക് രാവിലത്തെ രണ്ട് പൂജയും അത്താഴ പൂജയായിട്ട് മൂന്ന് പൂജയാണ് ഇവിടെ സ്ഥിരം ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ലോകത്തുള്ള സകല ദുരിതങ്ങളിൽ നിന്നും ഭക്തജനങ്ങളെ, മതിക്കുന്നിലമ്മയുടെ ഭക്തജനങ്ങളെ ദുരിതങ്ങളിൽ നിന്നൊക്കെ മാറ്റി മോചിപ്പിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ള സങ്കല്പത്തിലാണ് ഭഗവതി ഇവിടെ കുടികൊള്ളുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പ്രധാനം എന്ന് പറഞ്ഞാൽ കാര്യസിദ്ധി പൂജയാണ്. കാര്യസിദ്ധി പൂജ എല്ലാ ബുധനാഴ്ചകളിലും നടക്കുന്ന ഒരു വലിയ ഉത്സവം പോലെയാണ് അത്.
അപ്പോൾ ഇരുപത്തൊന്ന് ബുധനാഴ്ച തുടർച്ചയായിട്ട് കാര്യസിദ്ധി പൂജ ചെയ്താൽ നമ്മുടെ ഭക്തജനങ്ങളുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആവശ്യങ്ങൾ, രോഗമുക്തി, സന്താന ഭാഗ്യം കിട്ടാൻ, വിവാഹം നടക്കാൻ ഒക്കെയായിട്ട് ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസം. ധാരാളം ഭക്തജനങ്ങൾ ഇതിൽ പങ്കെടുക്കാനായിട്ട് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അവരുടെ കാര്യം നടന്നിട്ട് നമ്മളെ അറിയിക്കുന്നതാണ് അവരൊക്കെ. അപ്പോൾ ഭഗവതിയെ വേണ്ട പോലെ ഉപാസിച്ചു കഴിഞ്ഞാൽ ദുരിതങ്ങളിൽ നിന്നൊക്കെ കരകയറ്റി നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവതി സാധിപ്പിച്ചു തരുന്നു.
മതസൗഹാർദ്ദത്തിനു കൂടി ഈ പുണ്യക്ഷേത്രം സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ പ്രത്യേകതയാണ്. നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളാണ് ക്ഷേത്രക്ഷേമ സമിതിയുടെ കീഴിൽ പ്രാവർത്തികമാക്കുന്നത്. വിവാഹ, ചികിത്സ, വിദ്യാഭ്യാസ സഹായങ്ങളും മരണാനന്തരം ചടങ്ങുകൾ നടത്തുന്നതിനായി സമിതിയുടെ കീഴിൽ ശാന്തിതീരവും ആതുര സേവനങ്ങൾക്കായി ആംബുലൻസ് സൗകര്യവും വീടിൻ്റെ ക്ഷേമത്തിന് നാടിൻ്റെ സുരക്ഷ എന്ന ലക്ഷ്യത്തോടെ ഗുരുകുല പാഠശാലയും പ്രവർത്തിക്കുന്നു.
ദേവീ ശരണം. ഞാൻ സുരേഷ് നെല്ലിശ്ശേരി, തൃക്കൂർ മതിക്കുന്ന് ക്ഷേത്രക്ഷേമ സമിതിയുടെ പ്രസിഡൻ്റാണ്. തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രം വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. ഋഷിവര്യന്മാർ അതി തപസ്സനുഷ്ഠിച്ചിരുന്ന പുണ്യഭൂമിയാണ് മതിക്കുന്ന് എന്നാണ് അഷ്ടമംഗല്യ പ്രശ്നവിധിയിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന പൂജകൾ എന്ന് പറയുന്നത് സർവകാര്യസാധ്യത്തിന് കാര്യസിദ്ധി പൂജയും സർവദോഷ നിവാരണത്തിന് ഗുരുതി വഴിപാടുമായിട്ടാണ് ഇവിടെ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് തന്നെ. എൺ എണ്ണൂറ്റമ്പതിലധികം കുടുംബങ്ങളടങ്ങുന്ന ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ക്ഷേത്രഭരണം നടത്തിപ്പോരുന്നത്. നാൽപ്പതംഗ ഭരണസമിതി ആണ് ക്ഷേത്രം ഭരിച്ചു പോരുന്നത്. അതിൽ ഒമ്പതംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ് ക്ഷേത്രഭരണം നടത്തിപ്പോരുന്നത്. ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ എല്ലാ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും പ്രസാദൂട്ട് നടത്തിപ്പോരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഭക്തജനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളിലും എല്ലാ കാലത്തും ഉണ്ടായിപ്പോന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലഘട്ടങ്ങളിലാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടന്നത്. ആ സമയത്ത് നമ്മളുടെ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ അനിയൻ നമ്പൂതിരി ആണ് പ്രതിഷ്ഠ നടത്തിയത്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഇതൊരു മഹാദേവി ക്ഷേത്രമായി മാറുമെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളുടെ ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് യുടെ ഭാഗമായിട്ട് ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു പോരാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ എണ്ണൂറ്റമ്പത് കുടുംബങ്ങളിലെ വിവാഹം നടക്കുമ്പോൾ അവർക്ക് ധനസഹായവും ചികിത്സാ സഹായവും അതുപോലെ തന്നെ ഭാവി തലമുറയെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഞായറാഴ്ചകളിൽ സനാതനധർമ്മത്തെ പരിപോഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു ഗുരുകുലം ക്ലാസ് നടത്തി പോരുന്നു. അതിലേകദേശം നൂറിൽ താഴെ കുട്ടികൾ എല്ലാ ഞായറാഴ്ചകളിലും പങ്കെടുത്തു പോരുന്നുണ്ട്. ക്ഷേത്രത്തിന് ഇപ്പോൾ ഏകദേശം പതിമൂന്ന് ഏക്കറോളം സ്ഥലം നമുക്കുണ്ട്. അതിൽ നമുക്കാവശ്യമായ പുഷ്പങ്ങളും കൃഷിയും സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോരുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിന് കീഴിൽ ശാന്തി തീരം ഒരു ശ്മശാനം നടത്തി പോരുന്നുണ്ട്. ഈ എണ്ണൂറ്റമ്പത് കുടുംബങ്ങളിലെ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ അവരുടെ ഭൗതിക ശരീരം വീട്ടിൽ പോയി എടുത്തുകൊണ്ട് ഈ ശാന്തി തീരത്തിൽ നമ്മൾ സംസ്കരിക്കുന്നത് വരെയുള്ള എല്ലാ ചടങ്ങുകളും ക്ഷേത്രമാണ് നടത്തിപ്പോരുന്നത്. അതിനുവേണ്ട ആതുര ശുശ്രൂഷയ്ക്ക് ആവശ്യമായുള്ള ആംബുലൻസ് സൗകര്യങ്ങളും ഈ ക്ഷേത്രത്തിന് കീഴിൽ നടത്തിപ്പോരുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ പ്രധാന പൂജയാണ് കാര്യസിദ്ധി പൂജ. എല്ലാ ബുധനാഴ്ചകളിലും ആണ് ഈ കാര്യസിദ്ധി പൂജ നടന്നു വരുന്നത്. ഏകദേശം പതിനഞ്ച് വർഷത്തിലധിക കാലമായിട്ട് നടന്നു പോരുന്ന സർവകാര്യ സാധ്യത്തിനു വേണ്ടി നടന്നു പോരുന്ന ഒരു പൂജയാണ് കാര്യസിദ്ധി പൂജ. ഇത് തുടങ്ങി ആയിരക്കണക്കിന് ആൾക്കാർ ആണ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ചുകൊണ്ട് ദേവി ഈ സ്തുതിച്ചുകൊണ്ടുമുള്ള പൂജയാണ് ഇവിടെ ബുധനാഴ്ചകളിൽ നടന്നു വരുന്നത്. ഈ പൂജയിൽ നിരവധി ഭക്തജനങ്ങൾക്ക് കാര്യസാധ്യം നടന്നതിന് സാക്ഷ്യപ്പെടുത്തി ഒരുപാട് ഭക്തജനങ്ങൾ ഇപ്പോഴും ഈ പൂജയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
അന്നദാനപ്രിയയായ മതിക്കുന്നിലമ്മയുടെ സന്നിധിയിൽ നിത്യേന ആയിരക്കണക്കിന് ഭക്തർക്ക് അന്നദാനവും നൽകി വരുന്നു. വീരഭദ്രൻ, സുബ്രഹ്മണ്യസ്വാമി, വേട്ടേക്കരൻ, ശാസ്താവ്, മുത്തപ്പൻ, സർപ്പക്കാവ്, നവഗ്രഹങ്ങൾ, ഗുരുതിത്തറ എന്നീ ഉപദേവതാ മൂർത്തികളും വിശ്വാസികൾക്ക് സർവ അനുഗ്രഹവും നൽകി വാഴുന്നു. സന്താനലബ്ധിക്ക് തൊട്ടിൽ കെട്ടുന്നതും പുള്ളുവൻ പാട്ടും വിശ്വാസികൾക്ക് അനുഗ്രഹവും അഭിവൃദ്ധിയും ആഗ്രഹ സാഫല്യവും നൽകുന്നു.
നമകേണം പുഷ്പമടിച്ച് ദോഷങ്ങൾ തീരട്ടെ, ദോഷങ്ങൾ തീരണം ദുരിതങ്ങൾ മാറണം, തീരാറുള്ളതായ പാപങ്ങൾ തീരട്ടെ. കഷ്ടത നീക്കണം, നന്മ വരുത്തണം, ഓമാനുണ്ണിയുടെ നാൾ കൊണ്ട് പാടിച്ച്. പരമശിവ ഗുരുവരനെ പരമരുളുക ദൈവമേ, ഹരശങ്കര ഭഗവാനെ പലരും കൈതൊഴുതേ. ഇല്ല ഉരുകി നീ ആരും നീയല്ലാതെ ആദിപരാശക്തി നാഗയക്ഷിയമ്മേ. ആദിപരാശക്തി നാഗയക്ഷിയമ്മ അല്ലല്ലകറ്റി അനുഗ്രഹിക്കണമേ. സർപ്പശാപങ്ങളെല്ലാം പാടിയൊഴിയണം, അന്യവർ ചെയ്യുന്ന ശത്രുദോഷങ്ങള്, അന്യവർ ചെയ്യുന്ന ശത്രുദോഷങ്ങള് ഏഴര ശനി ദോഷം തീരട്ടെ മകന്.
ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ സുരേഷ് നെല്ലിശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ക്ഷേത്രകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നു. ക്ഷേത്ര മേൽശാന്തി രഞ്ജിത്ത് നീലകണ്ഠൻ നമ്പൂതിരി പൂജാതി കർമ്മങ്ങളും നിർവഹിച്ചു പോരുന്നു. Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.